അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഒരുപാട് പേർ ചിന്തിക്കാറുണ്ട്, ഇനി ഇങ്ങനെ നടന്നാൽ ശരിയാവൂല, നന്നാവണം, ഇനി ആരെയും കുറിച്ച് കളവ് പറയില്ല, പരദൂഷണം പറയില്ല, ചീത്തതൊന്നും കാണില്ല, ചീത്തതൊന്നും കേൾക്കില്ല, ഒന്നും ചീത്തത് ചിന്തിക്കുകയുമില്ല. നന്നാവണമെന്ന് വിചാരിക്കുന്ന ദിവസം തന്നെ ആരെങ്കിലും നമ്മളോട് സംസാരിക്കാൻ വരും, നമ്മുടെ ഫുൾ കൺട്രോൾ പോവും. നന്നാവണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഒരു പ്രാർത്ഥന പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ നാവിനെയും കണ്ണിനെയും ചെവിയെയും ഹൃദയത്തെയും തെറ്റിൽ നിന്ന് സംരക്ഷിക്കും. ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴോ കുടുംബ വീട്ടിൽ പോകുമ്പോഴോ ഫ്രണ്ട്സിനെ കാണാൻ പോകുമ്പോഴോ അയൽവാസിയെ കാണാൻ പോകുമ്പോഴോ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് നമുക്ക് പോവാം. ഇനി നമുക്ക് പ്രാർത്ഥന ചൊല്ലാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഇ വമിൻ ശർരി ബസ്വരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി. ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു, തെറ്റായ കേൾവിയിൽ നിന്നും തെറ്റായ കാഴ്ചയിൽ നിന്നും തെറ്റായ നാവിൽ നിന്നും തെറ്റായ ഹൃദയത്തിൽ നിന്നും സംരക്ഷണം നൽകണേ എന്ന്. നമ്മളെന്ത് മണ്ടന്മാരാണല്ലേ? ഒരുപാട് കാലം തൊട്ട് ഉറക്കമൊഴിച്ചും കഷ്ടപ്പെട്ടും ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങൾ ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഞാനും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക, തെറ്റിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുക, പരദൂഷണം ഗീബത്ത് പറഞ്ഞ ആളുകളോട് പോയി മാഫ് ചോദിക്കുകയും നല്ല വാക്കുകൾ മാത്രം വായിൽ നിന്ന് വീഴുന്നത് പോലെ ശ്രദ്ധിക്കുക, ചീത്ത വാക്കുകളെ ശക്തമായും വെടിയുക. നമ്മുടെ കണ്ണിനെയും ചെവിയെയും ഹൃദയത്തെയും നാവിനെയും തെറ്റിൽ നിന്ന് സംരക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. കുറേ പേർ നല്ല നല്ല കമൻറ്റുകൾ അറിയിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ അനുഭവങ്ങൾ, എക്സ്പീരിയൻസ്, ആഗ്രഹങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.